നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. ഉച്ചയ്ക്ക് വയറ് നിറച്ച് ഭക്ഷണമെല്ലാം കഴിച്ച് ഒന്ന് കിടന്നുറങ്ങാൻ ആഗ്രഹിക്കാത്ത മലയാളികൾ ഭയങ്കര കുറവായിരിക്കും അല്ലേ? അപ്പൊ ഈ ഉച്ചയുറക്കം ആരോഗ്യത്തിന് നല്ലതാണോ? പല തെറ്റിദ്ധാരണകളും ഇതിനെക്കുറിച്ച് നിലനിൽക്കുന്നുണ്ട്. അതായത് ഉച്ച ഉറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പൊണ്ണത്തടി കൂടും, അല്ലെങ്കിൽ ഉച്ചയുറക്കം നമുക്ക് പല ഗുണങ്ങളും തരും. അപ്പൊ എന്തൊക്കെ ഗുണങ്ങളാണ് ഉച്ചയുറക്കം തരുന്നത്? ഉച്ചയ്ക്ക് ഉറങ്ങാൻ പാടുണ്ടോ? അല്ലെങ്കിൽ എത്ര നേരം ഉച്ചയ്ക്ക് ഉറങ്ങാം? നമ്മൾ ഉറങ്ങാന്ന് പറയുന്നത് അത്രയും നേരം നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉച്ചയ്ക്ക് ഉറങ്ങേണ്ടതായിട്ടുള്ളൂ. ഇല്ല, നമുക്ക് രാത്രിയിൽ നല്ല ഉറക്കം കിട്ടുന്നുണ്ട്, നമ്മൾ അത്ര ടയേർഡ് ആവുന്ന പണി ചെയ്യുന്നില്ല എങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ഒരു നാപ്പ് എടുക്കേണ്ട ആവശ്യമില്ല. ഉച്ചയ്ക്ക് നാപ്പ് എടുക്കുക എന്ന് പറയുന്നത് ഒരു പൂച്ച മയക്കം ഉറങ്ങാന്നാണ് പറയുക. അതായത് ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ മാത്രമേ ഉച്ചയ്ക്ക് ഉറങ്ങാൻ പാടുള്ളൂ. ഇല്ല എങ്കിൽ ഒരു 30 മിനിറ്റ് തൊട്ട് 60 മിനിറ്റ് വരെ ഉറങ്ങാം. ഇതിൻ്റെ ഇടയിലുള്ള സമയം നമ്മൾ എണീക്കാൻ പാടില്ല. കാരണം നമ്മൾ ഈ ഉച്ചയ്ക്ക് ഉറങ്ങുന്നത് തന്നെ നമ്മുടെ ആ ടയേർഡ്നെസ് പോകാൻ വേണ്ടിയിട്ടാണ്, ആ ക്ഷീണമൊക്കെ മാറി ഒന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ എണീറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഉഷാറിന് പകരം ഭയങ്കരമായിട്ട് ക്ഷീണം കൂടും. അപ്പോൾ ഒരു 60 മിനിറ്റ് വരെയൊക്കെ ഉറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉഷാറോട് കൂടിയിട്ട് ഉച്ചയ്ക്ക് എണീറ്റ് ബാക്കിയുള്ള ഡേ നമുക്ക് സ്പെൻഡ് ചെയ്യാം. ഇനി ഉച്ചയ്ക്ക് ഉറങ്ങുന്നതിലൂടെ നമുക്ക് എന്തെങ്കിലും ഗുണങ്ങൾ കിട്ടുന്നുണ്ടോ? ഉച്ചയ്ക്ക് ഉറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്ന് റീഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കോൺസെൻട്രേഷൻ കൂടാൻ നല്ലതാണ്. അതുപോലെ ഒന്ന് റിലാക്സ് ആവാന്ന് വെച്ചാൽ ചെറിയ മ്യൂസിക്കൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ ഉറങ്ങുന്നതെങ്കിൽ അത് നിങ്ങളുടെ ബോഡീനെ മൈൻഡിനെ ഒരുപോലെ റിലാക്സ് ആക്കും. അതുപോലെ എന്തെങ്കിലും നമ്മൾ ഇമോഷണലി വീക്ക് ആണ് എങ്കിൽ, അതിനു മുന്നേ നമ്മുടെ ഇമോഷൻസിനെ ഹേർട്ട് ചെയ്യുന്ന എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്ക് അതിൽ നിന്നൊക്കെ ഒന്ന് മൂവ് ചെയ്യാനായിട്ട് ഈ ഉച്ചയുറക്കം ഹെൽപ്പ് ചെയ്യും. ഇനി രാത്രിയിൽ ഉറക്കം കിട്ടാത്തവർ ഒരിക്കലും ഉച്ചയ്ക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. കാരണം നമുക്കൊരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്, അത് അനുസരിച്ചാണ് നമ്മുടെ ഉറക്കം ഉറങ്ങുന്നതും എണീക്കുന്നതുമെല്ലാം കറക്റ്റായിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾ ഉച്ചയ്ക്ക് ഉറങ്ങിക്കഴിഞ്ഞ് നിങ്ങൾക്ക് രാത്രിയിൽ ഉറക്കം കിട്ടുന്നില്ല എങ്കിൽ ആ ബയോളജിക്കൽ ക്ലോക്ക് തെറ്റും. അപ്പം നിങ്ങൾ പരമാവധി രാത്രി തന്നെ നന്നായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ അമിതമായി ഹാർഡ് വർക്ക് ചെയ്യുന്നവർ, ഒരുപാട് ക്ഷീണിച്ച് വർക്ക് ചെയ്യുന്നവരൊക്കെ ഒന്ന് ഉച്ചയ്ക്ക് ഉറങ്ങുന്നത് നമ്മുടെ ബോഡിയും മൈൻഡും ഒന്ന് കൂളാക്കാനും റിലാക്സ് ആക്കാനും നല്ലതാണ്.